ഹലോ, പച്ചമീൻ എവിടെ കണ്ടാലും ആക്രാന്തം മൂത്ത് മേടിച്ചുകൊണ്ട് വരുന്ന ഒരു കെട്ടിയാനുള്ള എന്റെ വീട്ടിലെ ഒരു ദിവസം, ഒരു പച്ചമീൻ കിട്ടിയ ദിവസം കുറച്ച് കാരയും കിട്ടി, കുറച്ച് ചാളയും കിട്ടി. ചാള കുറച്ച് തോനെ ഉണ്ടായിരുന്നു, കാര കുറച്ചേ മേടിച്ചോളൂ. കാരണം ഇത് വറ്റിക്കാൻ വേണ്ടി പോവുകയാണ്. എനിക്ക് കാര ഇങ്ങനെ വറ്റിക്കാം എന്നൊന്നും അറിയത്തില്ലായിരുന്നു. പണ്ടൊരിക്കൽ മീൻ ബേബിയമ്മ കൊണ്ടുവന്നപ്പോ കാരയായിരുന്നു, അതുകൊണ്ട് മുള്ളുണ്ട്, പിള്ളേർ കഴിക്കത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ മാറി നിന്നപ്പോ ട്രീസാൻഡ് എന്റെ വീട്ടിന്റെ തൊട്ടടുത്തുള്ള ട്രീസാൻഡ് എന്റെ അടുത്ത് പറഞ്ഞു, മോളെ ഇത് വാങ്ങിച്ച് വറ്റിക്കുന്നത് നല്ല ടേസ്റ്റാണ്, ഞാൻ ഇച്ചിരി മേടിച്ച് വറ്റിക്കാൻ വന്നതാണ്. അങ്ങനെ ഞാൻ ട്രീസാൻഡി അടുത്ത് എങ്ങനെയാ വറ്റിക്കുന്നതെന്നൊക്കെ ചോദിച്ചത്. അപ്പൊ നമ്മൾ ചാള വറ്റിക്കുന്നതൊക്കെ കണക്ക് തന്നെ. അങ്ങനെ ട്രീസാൻഡി പറഞ്ഞു തന്ന ഒരു ചെറിയ ഓർമ്മയുടെ പുറത്ത് ഞാൻ അങ്ങനെ വറ്റിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. കാരണം പിള്ളേരൊക്കെ പോയി അവരെല്ലാം വിട്ടതിന് ശേഷമുള്ള സാഹസികതകളാണ് ഇതിൽ. അവരിതൊന്നും കഴിക്കാത്തത് കൊണ്ടാട്ടോ ഞാൻ ഇത് ഞങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്യുന്നത്. അങ്ങനെ കാര ഞാൻ വൃത്തിയാക്കി കണ്ടിച്ചെടുത്തു. പിന്നെ ഈ കാര വറ്റിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കൊച്ചുള്ളി ഇഞ്ചി എടുക്കാം, വേണമെങ്കിൽ കുറച്ച് വെളുത്തുള്ളി എടുക്കാം. ഞാൻ വെളുത്തുള്ളി കറിയിലൊക്കെ ഇടുന്ന കണ്ടോണ്ട് പ്രസന്നാന്റി എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, എന്തിനാടി ഈ വെളുത്തുള്ളി എല്ലാം കൂടെ വാരി കറിയിൽ ഇടുന്നത്, എനിക്ക് അതിന്റെ ടേസ്റ്റ് ഇഷ്ടമേ അല്ലെന്ന്. അതുകൊണ്ട് നമുക്ക് വെളുത്തുള്ളി അങ്ങ് മാറ്റാം. ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി മാത്രമേ ഞാൻ ഇട്ടുള്ളൂ. അവനെ ഉള്ളിയൊക്കെ തൊലിക്കാൻ പോകണം. ഉള്ളിയൊക്കെ തൊലിച്ച് വൃത്തിയാക്കി എടുക്കണം. ചട്ടി ഞാൻ രണ്ടു മൂന്നെണ്ണം മേടിച്ചതാണ്, പുതിയ ചട്ടിയാണ്. കാണുമ്പോഴേ അറിയാം എന്റെ ഭംഗി കണ്ടുകൊണ്ട് ആരും ചോദിക്കണ്ടെന്ന് വെച്ചിട്ട് പറഞ്ഞ നല്ല ചട്ടിയായിരുന്നു. ഇതിലെ കൂടെ ഒരു അങ്കിള് കൊണ്ടുപോയപ്പോ മേടിച്ചത്, നാലെണ്ണം മേടിച്ച്. എനിക്ക് ചട്ടിയില്ല, എന്റെ ചട്ടിയെല്ലാം പൊട്ടിപ്പോയായിരുന്നു. അങ്ങനെ ചട്ടി മേടിച്ചതാണ്. അങ്ങനെ ഞാൻ കൊച്ചുള്ളി എല്ലാം കൂടെ തൊട്ട് തൊലിച്ച് വൃത്തിയാക്കി വെച്ചു. നമ്മള് പിന്നെ ചാള വറ്റിച്ചല്ലോ, ചാള മുമ്പ് വറ്റിച്ച് ഞാൻ എനിക്ക് കാണിച്ചായിരുന്നു, അതുപോലെയൊക്കെ തന്നെ കേട്ടോ. അങ്ങനെ ആ ഉള്ളിയെല്ലാം കൂടെ വാരിയിട്ടിട്ട് ഞാൻ ചതച്ചാണ് കേട്ടോ എടുക്കുന്നത്. അത് ഞാൻ മിക്സിയിലിട്ട് അടിച്ചെടുത്തു. ഇത് ആ ഒരു ഇച്ചിരിയേ ഉണ്ടുള്ളൂ, കുറച്ചേ മേടിച്ചോളൂ കാരണം കാരണം നമുക്ക് വേണ്ടി മാത്രം. ഇക്കട്ട എടുത്തോണ്ട് വന്ന് അതിനകത്തോട്ട് ഇട്ട് ഇടിച്ചപ്പോഴത്തേക്കെല്ലാം തെറിച്ചു വന്നു. അങ്ങനെ ഞാൻ കൈ കൊണ്ട് മറച്ചൊക്കെ വെച്ച് ഇടിച്ചു. ആകെപ്പാട് അഞ്ചാറ് ഉള്ളിയുള്ളായിരുന്നു. കാരണം മലക്കറി ഒന്നും മേടിച്ചില്ല, ഇവർ ശബരിമലയ്ക്കൊക്കെ പോയിട്ട് വന്ന കാരണം ആ ആഴ്ച മലക്കറി ഒന്നും മേടിക്കാൻ പോകാൻ പറ്റില്ല. പിന്നെ ഏത് ചട്ടിയിലാണോ വെക്കുന്നത് ആ ചട്ടിയിലോട്ട് തന്നെ ചതച്ചതിനെ എടുത്ത് അങ്ങോട്ടിട്ട് കുറച്ച് ഉള്ളിയും കുറച്ച് ഇഞ്ചിയും മാത്രം. വേണമെങ്കിൽ പച്ചമുളക് ഉടയ്ക്കാം. ഞാൻ പച്ചമുളക് ഉടച്ചില്ല, കാരണം പച്ചമുളകിന് പകരം ഞാൻ മറ്റേ ചില്ലി എന്തുവായിരുന്നു മുളക് ചതച്ചത്, അതങ്ങനെ പറയുന്നതായിരിക്കും എളുപ്പം. ആ മുളക് ചതച്ചത് ഇടുന്നത് കൊണ്ട് ഇതെടുത്തില്ല, വറ്റൽ മുളക് ചതച്ചതുണ്ടല്ലോ അതാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പച്ചമുളകിനെ എടുത്ത് ഉടച്ചില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടെ ചതച്ച് വൃത്തിയാക്കി. അതിൻ്റെ ഇടയ്ക്ക് കാക്ക കരയുന്നതും ബഹളമൊക്കെ കേൾക്കാം. അപ്പുറത്ത് ജോലിക്കാരൊക്കെ നിപ്പുണ്ട്. പിന്നെ കാക്കയൊക്കെ അവിടെ ഇരുന്ന് കരയുന്നതാണ്. അങ്ങനെ അതെല്ലാം കൂടെ ചതച്ച് വൃത്തിയാക്കിയിട്ട് നമുക്ക് ഇതിനെ അടുക്കളയിലോട്ട് കൊണ്ടുപോയി ഇതിനെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ ഞാൻ അടുക്കളയിൽ വന്ന് അതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട്, വലിയ മസാലകളൊന്നും വേണ്ട, കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും പിന്നെ ദേ ഞാൻ പറഞ്ഞ ആ മുളക് ചതച്ചത് അതിനെ ഇട്ട് പിന്നെ കുറച്ച് പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ച് കേട്ടോ. തക്കാളി ഒന്നും ഇടുന്നില്ല, പക്ഷെ ശകലം പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ച് പിന്നെ കുറച്ച് കുരുമുളക് എടുത്ത്, കുരുമുളക് പൊടിയില്ലാത്തതുകൊണ്ട് കുരുമുളകിനെയും കൂടെ അതിനകത്തിട്ട് ചതച്ചെടുത്ത് കേട്ടോ. ഇതൊക്കെ ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് കിട്ടും. വേണമെങ്കിൽ ഇത് മാത്രം ഇട്ടും വെക്കാം, പിന്നെ കുരുമുളകും കൂടി ഇട്ടാൽ കുറച്ച് എരിയും അതിന്റെ ടേസ്റ്റും ഒക്കെ കിട്ടും. അങ്ങനെ ഞാൻ കുറച്ച് കുരുമുളകും കൂടെ ചതച്ചു. ഈ കുരുമുളക് അതിനകത്ത് ചതച്ചതെല്ലാം പറന്നു. അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ കൈ കൊണ്ട് അടച്ചു വെച്ചേക്കുന്ന കേട്ടോ.
പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു. വെള്ളം അങ്ങ് ഒരുപാടൊന്നും എടുത്ത് ഒഴിക്കരുത് കേട്ടോ. ഒരുപാട് ഒരുപാട് എടുത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ അതൊരുമാതിരി അങ്ങായിപ്പോവും. അത് പിന്നെ പറ്റിച്ചെടുക്കുമ്പോഴത്തേക്ക് മീനെല്ലാം അങ്ങ് പൊടിഞ്ഞ് നാശമാവും. കാരലായതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ ഞാൻ കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് നോക്കി, ഉപ്പൊക്കെ അങ്ങ് നോക്കി, പിന്നെ തീയൊക്കെ കത്തിച്ച് തീ കത്തിച്ച് ഒന്ന് തിളച്ചതിന് ശേഷം മാത്രമേ ഇട്ട്, അതിപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചും കൂടെ ഉപ്പിട്ട്. കാരണം മീൻ ഇടുന്നതിന് മുമ്പ് കറക്റ്റ് ഉപ്പാണെന്നുണ്ടെങ്കിൽ മീനിട്ട് ഒത്തിരി അങ്ങ് ഇളക്കണ്ട. പിന്നെ ഉപ്പിട്ട് കഴിയുമ്പോഴത്തേക്ക് മീൻ അതിനകത്ത് കിടന്നങ്ങ് എന്തിനാ. അപ്പൊ കറി ഒന്ന് തിളച്ച് ചൂടായി വന്നപ്പോഴത്തേക്ക് ഞാൻ മീനെ അങ്ങ് വിറകിയിട്ട് കേട്ടോ. കാരലാണ്, കുറച്ച് മാത്രമേ ഉള്ളൂ. നമ്മൾ ആ ചട്ടിക്കകത്ത് കൊള്ളാവുന്ന മാത്രമേ വെച്ചോളൂ. കാരണം എനിക്കും ആച്ചൂനും മാത്രം കഴിക്കാൻ വേണ്ടി. കാരണം പിള്ളേരില്ല, പിള്ളേർ സ്കൂളിൽ പോയി. അവരല്ലെങ്കിൽ ഇത് കഴിക്കത്തില്ല, അവർക്കത് വലിയ പാടായി. മുള്ളൊക്കെ കളഞ്ഞ് തിന്നുന്നത് വലിയ പാടാ, അതുകൊണ്ട് തിന്നത്തില്ല. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം സീനെടുത്തൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞ് അതിനുശേഷം ഞാൻ പിന്നെ ചാള പോയി കണ്ടിക്കാനായിട്ട് എടുത്ത് ചാള കണ്ടിച്ച് ഫ്രിഡ്ജിലോട്ട് വെക്കണം. ചാള ഇനി കുറച്ച് ദിവസത്തേക്ക് കാണും എന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ വിചാരിക്കുന്നു. കാരണം ഇവിടെ പൊരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തീരും. പിന്നെ ചാള എല്ലാം കൂടെ പെട്ടെന്ന് അടിക്കണം. ഞാൻ ഈ ചെതുമ്പലുള്ള മീനാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് അതിന്റെ ചെതുമ്പല് കളഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കത്തുള്ളൂ. ബാക്കി ഫുള്ളായിട്ട് കണ്ടിച്ചില്ലെങ്കിൽ ഞാൻ ചെതുമ്പല് കളഞ്ഞു വെക്കും. കാരണം ഈ ചെതുമ്പല് തോനെയുള്ള മീൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പിന്നെ വെക്കുമ്പോഴത്തേക്ക് അത് ചെതുമ്പല് കളയാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതേ കറി ഒരുവിധം തിളച്ച് വന്ന് പിന്നെ ഒന്നും കൂടെ ഉപ്പ് നോക്കി അങ്ങനെ കുറച്ച് നേരമൊക്കെ കിട്ടിരുന്നു അങ്ങ് പറ്റിച്ചെടുത്ത്. അങ്ങനെ ഞാൻ പിന്നെ ഗ്യാസ് ഒക്കെ അങ്ങ് ഓഫ് ചെയ്ത്. അപ്പം നന്നായിട്ട് പറ്റിയായിരുന്നു. അത്രയും സമയം എന്താ മതി, ഇങ്ങനെ എടുത്ത് കറക്കുകയും ചെയ്യാം. അതിട്ട് ഇളക്കി കഴിഞ്ഞാൽ അത് നാശമാവും. അങ്ങനെ ദേ കറി വറ്റിച്ചെടുത്ത് ഇത്രയേ ഉള്ളു കറി. അപ്പോഴത്തേക്ക് ഇച്ചിരി കൂരവും എടുത്ത് പുട്ട് പുഴുങ്ങാന്ന് വെച്ചു. രാവിലെ ഞാൻ കൊളക്കട്ട എന്താ ഉണ്ടാക്കിയത്, അതും കൂട്ടി ഇത് തിന്നുന്ന പാടല്ലേ. ഇത് രാവിലത്തെ കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഇച്ചിരി കൂരവും എടുത്ത് അങ്ങ് പുട്ട് പുഴുങ്ങാന്നും ഗോതമ്പിട്ട് പുട്ട് പുഴുങ്ങാന്ന് വിചാരിച്ചു. അപ്പൊ എപ്പോഴും ഗോതമ്പ് കൊടുക്കുമ്പോ അതൊരു ദുശീലമായി പോകുമെന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ പോയി കുറച്ച് കൂരവും എടുത്ത് കൂരവത്തിനാകുമ്പോ പെട്ടെന്ന് അങ്ങ് നനച്ച് കിട്ടും. അങ്ങനെ കൂരവും എടുത്ത് പുട്ട് പുഴുങ്ങാൻ വേണ്ടി എടുത്ത് അതിനകത്തോട്ട് കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് നല്ല രസമാട്ടെ കൂരവ് പുട്ട് പുഴുങ്ങി തിന്നാൻ. അതിനകത്തോട്ട് കുറച്ച് തേങ്ങയൊക്കെ തോനെയിട്ട് പുഴുങ്ങുവാണെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ കൂരവും ഇതുമായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അച്ഛൻ കാപ്പി പിടിച്ചില്ല. അച്ഛന് പോകാൻ സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പോഴത്തേക്ക് സ്റ്റീമർ എടുത്ത് ചൂടാക്കാൻ ഇൻഡക്ഷനകത്തോട്ട് വെച്ചിരുന്നു. അങ്ങനെ അതിനകത്തോട്ട് അത് എടുത്ത് അടച്ചു വെച്ച് അത് കഴിഞ്ഞിട്ട് നമുക്ക് പോയി പാത്രമൊക്കെ കഴുകിയെടുക്കണം. മീൻ കണ്ടിച്ച പാത്രങ്ങളെല്ലാം കിടന്ന് അതെല്ലാം അപ്പോഴത്തേക്ക് കണ്ടിട്ട് ഇതിങ്ങനെ വേവിക്കാൻ എന്തെങ്കിലും വെച്ച് കഴിയുമ്പോഴേ പാത്രമൊക്കെ കഴുകുന്നുണ്ടെങ്കിൽ ആ സമയത്ത് പോയി അങ്ങ് കഴുകിയെടുക്കണം. അപ്പൊ നമ്മുടെ വേവിച്ച് തീരുമ്പോഴത്തേക്ക് നമ്മുടെ അടുക്കളയിലെ സർവ്വ ജോലി അങ്ങ് തീരും. ചിലവരാണെങ്കിൽ അത് അവിടെ ഇട്ടിട്ട് പിന്നെ വേറെ വല്ല പണിക്കും. അപ്പോഴത്തേക്ക് തിരിച്ചു വരുമ്പോഴത്തേക്ക് അതും കിടക്കും ഇതും കിടക്കും എല്ലാം കിടക്കും. വേവിച്ച് നിന്റെ കൂടെ നിൽക്കണ്ടല്ലോ, അത് അടുപ്പിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് വേവും, നമ്മുടെ ജോലിയും തീരും, ഇതെല്ലാം കഴിയും. അതിനിടയ്ക്ക് സീന എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ സീനയെടുത്ത് ഭയങ്കരമായിട്ട് കഥ പറഞ്ഞുകൊണ്ടിരിക്കുക, സീന എന്ത് ചെയ്യുവാന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഞാൻ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് ഇതേ കുളിച്ചൊരുങ്ങി വൃത്തിയായിട്ട് വന്നാക്ക് ഞാൻ കറി എടുത്ത് കൊടുക്കാൻ നോക്കിയപ്പോ വേണ്ട ഞാൻ എടുത്തോളാം എന്നും പറഞ്ഞു പോയി എടുക്കുവാണ്. ആ മനുഷ്യൻ കാണിച്ച പണിയുണ്ട്. അതിനകത്തോട്ട് എടുത്ത് അങ്ങനെ ചാറ് മൊത്തം എടുത്തങ്ങ് ഒഴിച്ചു കേട്ടോ. ചാറ് മൊത്തം എടുത്ത് ഒഴിച്ചിട്ട് ആ മീനെ മാത്രമായിട്ട് ഇനി വേറൊരു പാത്രത്തിൽ എടുക്കാമെന്നും പറഞ്ഞ് വേറെ പോയൊരു പാത്രം എടുത്തോണ്ട് വന്ന് അന്ന് മീനെല്ലാം അതിനകത്തോട്ട് പറക്കിയിട്ട് ഇവർക്കിങ്ങനെ നൂറായിരം പാത്രം അഴുക്കാക്കിയിട്ടിട്ട് അങ്ങ് പോയാൽ മതി. കഴുകാൻ വേലക്കാരെ കണക്ക് നമ്മളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ വേറൊരു പാത്രം എടുത്തോണ്ട് വന്ന് അതിനകത്തോട്ട് കാരലിനെല്ലാം പറക്കിയിട്ട്, കാരണം മുള്ള് ഇതിനകത്തെല്ലാം കൂടെ ആവുമെന്നും പറഞ്ഞിട്ടാണ്. സത്യമാണ്, ശരിയാണ്. പിന്നെ അതേ ആ മീൻ അതിനകത്ത് ഞാൻ നേരത്തെ ഇട്ടപ്പോ ഒരു മീൻ വന്ന് വേണം, അതിനെല്ലാം മാറ്റിയിട്ടത് അതങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ആ കറിയെല്ലാം കൂടി ഇട്ടിട്ട് ആ കൂരവിട്ട പുട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക. അമേരിക്കക്കാരന്റെ മകനായിരുന്നു പണ്ട്.
അമേരിക്കയിൽ ജനിച്ചു വളർന്ന കുട്ടിയാന്ന് നിങ്ങളൊക്കെ വിചാരിക്കുക, അങ്ങനെയൊന്നും വിചാരിക്കുക വേണ്ട. കൈയൊന്നും അഴുക്കാക്കണ്ടെന്ന് വിചാരിച്ച് ചെയ്യുന്നത്. ഇപ്പൊ ഇച്ചിരി കഴിയുമ്പോൾ കൈയെല്ലാം അഴുക്കാക്കും. അങ്ങനെ കൂരവും എല്ലാം കൂടെ പുട്ടെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ദേ ആ മീൻ മൊത്തം ഒറ്റ ഇരിപ്പിന് ഇരുന്നങ്ങ് തിന്നു. ഞാനും കൂടെ തിന്നായിരുന്നു. ദോഷം പറഞ്ഞുകൂടെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല കാരയായിരുന്നു. പച്ചക്കാരയാകുമ്പോൾ നമ്മൾ ഈ പച്ച മീൻ കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു രുചി വേറെ എത്ര എന്ത് കഴിച്ചാലും കിട്ടത്തില്ല. എത്ര മീൻ വെച്ച് കറി വെച്ച് കഴിച്ചാലും കിട്ടത്തില്ല. അങ്ങനെ ആ പുട്ടും തീർത്തു, ആ മീനും തിന്നു തീർത്തു. അങ്ങനെ മീൻ മുഴുവൻ കഴിച്ചിട്ട് സൂപ്പറായിരുന്നു, കൊള്ളായിരുന്നു എന്നൊക്കെ പറഞ്ഞ ആ മീൻ അങ്ങനെ ഞാനും അച്ഛനും കൂടെ കഴിച്ച് തീർത്തു. അപ്പൊ അത്രേ ഉള്ളു രാവിലത്തെ പരിപാടി കേട്ടോ ഇത്. രാവിലെ കാപ്പി കുടിക്കുന്ന സമയത്ത് ഉണ്ടാക്കിയതാണ്. അങ്ങനെ എന്റെ ചട്ടി ദേ കാലിയായി, കുറച്ചേ വെച്ചോളൂ, അതുകൊണ്ടാണ് പെട്ടെന്ന് തീർന്നത്. അപ്പൊ അത്രേ ഉള്ളൂ.